പ്പെടുത്തുന്നത് അയ്യുഹന്നാസ് ഊസീകും ഇബാദല്ലാഹി വഇയ്യായ ബിതഖ്വല്ലാഹ് ഖയ്യിദൂ അൽസിനതകും അനിൽ ഖൗദി ഫിൽ ബാത്തിൽ واقطعوها عن النطق بغيبة كل مسلم غافل واعلموا أن الله تعالى عند لسان كل قائل وإن الآكل من نفسه لفي شغل شاغل. ഇന്നത്തെ ഖുതുബയിൽ പ്രധാനമായും ഓർമ്മപ്പെടുത്തുന്നത് ബാത്തിലായ ഖയ്യിദൂ അൽസിനതകും അനിൽ ഖൗദി ഫിൽ ബാത്തിൽ, ബാത്തിലായ കാര്യങ്ങളിൽ മുഴുകുന്നതിനെ തൊട്ട് നിങ്ങൾ നിങ്ങളുടെ നാവിനെ ബന്ധിക്കുക. ഖയ്യിദൂ അൽസിനതകും, നിങ്ങളുടെ നാവുകളെ ബന്ധിക്കുക. എന്തിൽ നിന്ന്? ബാത്തിലായ ശൂന്യമായ കാര്യങ്ങളിൽ മുഴുകുന്നതിൽ നിന്ന്. വഖ്തഉഹാ അനിൻ നുത്ഖി ബിഗീബത്തി കുല്ലി മുസ്ലിമിൻ ഗാഫിൽ, ഗാഫിലായ അശ്രദ്ധവാനായ എല്ലാ മുസ്ലിമീങ്ങളെയും ഗീബത്ത് പറയൽ, ആ ഗീബത്ത് പറയലിനെ തൊട്ട് അതിനെ മുറിച്ചു കളയുകയും ചെയ്യുക, അതിനെ തടയുക. വഅലമൂ അന്നല്ലാഹ അന്നല്ലാഹ തആല ഇൻദ ലിസാനി കുല്ലി ഖായിൽ, തീർച്ചയായും എല്ലാ നാവുകളും പറയുന്നത് പടച്ചറബ് അറിയുന്നവനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് അള്ളാഹു കൂടെയുണ്ട്. വഇന്നൽ ആകില മിൻ നഫ്സിഹി ലഫീ ശുഗ്ലിൻ ശാഗിൽ, അതാണ് പ്രധാനപ്പെട്ട വർത്താനം. എന്താണ്? വഇന്നൽ ആകില, തീർച്ചയായും ഒരു ബുദ്ധിയുള്ള മനുഷ്യൻ, നമ്മളൊക്കെ ബുദ്ധിയുള്ള മനുഷ്യനാണെങ്കിൽ ചിന്തിച്ചോളി. വഇന്നൽ ആകില, തീർച്ചയായും ഒരു ബുദ്ധിയുള്ള മനുഷ്യൻ, മിൻ നഫ്സിഹി ലഫീ ശുഗ്ലിൻ ശാഗിൽ, അവൻ അവൻ അവന്റെ കാര്യത്തിൽ തന്നെ വ്യാപൃതനായിരിക്കും. അവൻ അവനിക്കുള്ള ജോലിയിൽ തന്നെ വ്യാപൃതനായിരിക്കും. ആ ജോലി കഴിഞ്ഞിട്ടേ മറ്റുള്ളവരുടെ ജോലിയിലേക്ക് എത്തി നോക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പറഞ്ഞാല് എന്നിലുള്ള കുറവുകൾ, ആ കുറവുകൾ കണ്ടെത്തി ഞാൻ എന്നെ നന്നാക്കാൻ ശ്രമിക്കാം. ആ കാര്യത്തിൽ ഞാൻ വ്യാപൃതനായിരിക്കും. ആരെ? ഞാൻ ബുദ്ധിയുള്ളവനാണെങ്കിൽ. എന്നിട്ടേ മറ്റുള്ളവരുടെ കാര്യത്തിൽ തലയിടാൻ പോവുള്ളൂ. അങ്ങനെ പറഞ്ഞിട്ട് ഇന്നത്തെ വിഷയത്തിൽ പ്രധാനമായിട്ടും പറയുന്നത് നമ്മൾ നാവിനെ നാവിനെ സംരക്ഷിക്കാനാണ്, പ്രൊട്ടക്ട് ചെയ്യാനാണ്. നാവിനെ പ്രൊട്ടക്ട് ചെയ്യാന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിൽ കാണാം, രണ്ട് രണ്ട് കാര്യങ്ങൾ രണ്ട് കാര്യങ്ങളെ കൊണ്ട് ഒന്നും ചെയ്യൂല, അതിനെ കൊണ്ട് തിന്മയിലേക്ക് എത്തിപ്പെടൂല, അതിനെ സൂക്ഷിക്കുമെന്ന് എനിക്ക് നിങ്ങൾ ഉറപ്പ് നൽകുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് സാക്ഷി നിൽക്കാം. രണ്ട് കാര്യങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുമെന്ന്, രണ്ട് അവയവങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പ് നൽകിയാൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് സാക്ഷി നിൽക്കാം. അതായത് നിങ്ങൾക്ക് അങ്ങനെ സൂക്ഷിച്ചിട്ട് സ്വർഗം കിട്ടിയില്ലെങ്കിൽ എന്നോട് ചോദിച്ചോളി എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് കാര്യങ്ങൾ സൂക്ഷിച്ചാൽ മതി, അത് സൂക്ഷിച്ചിട്ട് നാളെ നിങ്ങൾക്ക് സ്വർഗം കിട്ടിയില്ലെങ്കിൽ എന്നോട് ചോദിച്ചോളി എന്ന് ഹബീബായ റസൂലുള്ളാഹി. ഏതാണത്? ഒന്ന് നാവാണ്, മറ്റൊന്ന് ഗുഹ്യസ്ഥാനമാണ്. ഒന്ന് നാവാണ്, ആ നാവിനെ സൂക്ഷിക്കാൻ കഴിയും. ഇന്നലെ പോലും, ഇന്നലെ രാത്രി ഒരു ഒമ്പതര മണിക്ക് ഒരാൾ ഒരു കൗൺസിലിങ്ങിന് വിളിക്കുന്നുണ്ട്. എന്താണ് വിഷയം? കൗൺസിലിങ്ങിന് വിളിച്ചിട്ട് അവരെ പ്രശ്നം എന്താണ്? ഭാര്യയോട് എപ്പോഴും കയർക്കാണ്. എന്തെങ്കിലും ഒരു സംസാരം തുടങ്ങി വെച്ച് നല്ലത് തുടങ്ങിയതേക്കാണ്, കുറച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്ത് രണ്ടാളും ആണ്ടും ഇങ്ങോട്ടും ചീത്ത വിളിയിലേക്ക് എത്തിപ്പോവാണ്. രണ്ടാളും കുറഞ്ഞു കൊടുക്കണില്ല, രണ്ടാളും കുറഞ്ഞു കൊടുക്കണില്ല. ഇവര് മാറി മാറിയിട്ട് എനിക്ക് വിളിക്കണം, ഫോൺ വിളിക്കുന്നത്. അതായത് ഒരാ ഒരു ഫോണിൽ തന്നെ ആദ്യം ഭർത്താവ് വിളിച്ച് ഭർത്താവ് വിളിച്ചിട്ട് സംസാരിക്കാണ്. എന്ത് ചെയ്യാ, ഞാനിങ്ങനെ പെണ്ണുങ്ങളോട് സംസാരിക്കുമ്പോ കൂടുതൽ സംസാരിച്ച് സംസാരിച്ച് പിന്നെ ലാസ്റ്റ് എന്ത് ചെയ്യണം, ആണ്ടുകൊണ്ട് ചീത്ത വിളിയിലേക്ക് എത്തിപ്പെടുകയാണ്. എന്നിട്ട് ഭാര്യന്റെ ഭാര്യ അടുത്ത് സംസാരിക്കുന്നത്, എന്നിട്ട് ഭാര്യയുടെ ഫോൺ കൊടുത്തിട്ട് ഭാര്യ സംസാരിക്കാണ്. അതെന്നെ ഉസ്താദെ പ്രശ്നം, ഞാൻ സംസാരിക്കുമ്പോ എന്ത് ചെയ്യാണ്, ഞാൻ ഞാനാണ് കൂടി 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 പോവാണ്, ലാസ്റ്റ് എന്ത് ചെയ്യണില്ല. അപ്പൊ എന്താ വിഷയം? ഇവര് സംസാരിക്കുന്ന വിഷയം ചിന്തിക്കാതെ, എന്താണ് പറയേണ്ടതെന്ന് ചിന്തിക്കാതെ പറഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് കയറി ചെല്ലാണ്. ഭർത്താവ് വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ഭാര്യ എന്തെങ്കിലും ജോലിയിലായിരിക്കും. ആ സമയത്ത് ഭർത്താവിന്റെ മനസ്സിൽ ഒരുപാട് സങ്കല്പങ്ങൾ ഉണ്ടാകും ഭാര്യയെ പറ്റി, അല്ലെങ്കിൽ ഭർത്താവിന്റെ മനസ്സിൽ ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടാകും. ഈ സങ്കടങ്ങളെ കൊണ്ട് കയറി ചെന്ന ആ ഭാര്യയോട് എന്റെ സങ്കടമൊക്കെ ബോധിപ്പിച്ചാൽ അവൾ എനിക്ക് സപ്പോർട്ട് ചെയ്യും എന്ന മനസ്സിലായിരിക്കും കയറി ചെല്ലുക, വീട്ടിലേക്ക് കയറി ചെല്ലുക. വീട്ടിൽ കയറി ചെന്നപ്പോ അവളോട് ഇങ്ങനെ സംസാരിച്ചപ്പോ അവളെ ഭാഗത്തുനിന്ന് നമ്മൾ വിചാരിച്ച മാതിരിയുള്ള സപ്പോർട്ടൊന്നും കാര്യങ്ങളൊന്നും കിട്ടണില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, എന്താ സംഭവം, ഓളെങ്ങനെ സപ്പോർട്ട് കിട്ടാതിരിക്കാൻ കാരണം എന്താ, ഓൾക്കുതേമാതിരി മനസ്സിൽ കുറെ വിഷമങ്ങളുണ്ട്, അത് പറയാൻ ഈ ഭർത്താവേ ഉള്ളൂ. അപ്പൊ ഈ ഭർത്താവിന്റെ പ്രശ്നങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഭാര്യന്റെ പ്രശ്നങ്ങളും ഭാര്യയും പറയും. അങ്ങനെ പ്രശ്നങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് എന്ത് ചെയ്യും, ഇവന്റെ പ്രശ്നങ്ങൾക്ക് അവളുടെ അവൾ പരിഹരി പരിഹാരമാവുകയും പരിഹാരമാവാതിരിക്കുകയും അവളുടെ പ്രശ്നങ്ങൾക്ക് ഇവൻ പരിഹാരമാവാതിരിക്കുകയും ചെയ്യും.
അവിടെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്ത ഓപ്ഷൻ എന്താ അറിയോ? ഇപ്പൊ പുതിയാപ്പിള പെരി കയറി വരുമ്പോ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് സലാം പറഞ്ഞ് കയറി വരിക. അപ്പൊ ഭാര്യ എന്ത് ചെയ്യാ? വഅലൈക്കും അസ്സലാം എന്ന് പറയാം. പത്ത് മിനിറ്റ് നേരത്തേക്ക് വേറെ ഒന്നും വർത്തമാനം പറയരുത്. പത്ത് മിനിറ്റ് നേരത്തേക്ക് നിങ്ങൾ രണ്ടാളും ഒരു കാര്യവും സംസാരിക്കരുത് എന്നാ പറഞ്ഞത്. ഞാൻ മറുപടി കൊടുത്തത് എന്താ കാരണം? പത്ത് മിനിറ്റ് നേരത്തേക്ക് സംസാരിച്ചില്ലെങ്കിൽ ഭാര്യയ്ക്ക് എന്താണ് പ്രശ്നമെന്ന് ഭർത്താവിന് മനസ്സിലാവും, ഭർത്താവിന് എന്താണ് വിഷമമെന്ന് ഭാര്യയ്ക്കും മനസ്സിലാവും. രണ്ടാൾക്കും പ്രശ്നങ്ങൾ ആളുകൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വർത്തമാനം പറഞ്ഞു വെച്ചാല് ഭർത്താവിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി സംസാരിക്കുന്ന ഭാര്യയുടെ ഭാഗത്ത് നിന്ന് ഭർത്താവിന് സപ്പോർട്ട് ഉണ്ടാവുകയും ഭാര്യയുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി സംസാരിക്കുന്ന ഭർത്താവിന് ഭാര്യ ഭർത്താവിന്റെ ഭാഗത്തു നിന്നുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ഉണ്ടാവും. സ്വാഭാവികം. നിങ്ങൾ ഇന്ന് മുതൽ പരീക്ഷിച്ച് നോക്കിയോ? അപ്പൊ ഇന്ന് മുതൽ ഒരു പരീക്ഷ പരീക്ഷ തുടങ്ങി ഇൻഷാ അല്ലാഹ് വിളിച്ചു വിളിച്ചുമ്പോ ഞാൻ ബാക്കി പറഞ്ഞേ. അപ്പൊ അതെന്താ? നാവിനെ നമ്മൾ സൂക്ഷിക്കുക. റസൂൽ പറഞ്ഞതാ, നാവിനെ നമ്മൾ സൂക്ഷിക്കുക. സൂക്ഷിക്കേണ്ടത് എങ്ങനെ? ആദ്യം കൽബ് കൊണ്ട് ചിന്തിച്ച് എന്താണ് പറയേണ്ടതെന്ന് ചിന്തിച്ചതിന് ശേഷം പറയണം. അല്ലാതെ നാവിൽ നിന്ന് എറിഞ്ഞ കല്ല് തിരിച്ചെടുക്കാൻ കഴിയാത്തതുപോലെ നാവിൽ നിന്ന് വിട്ടുപോയ വാക്കിനെ തിരിച്ചെടുക്കാൻ കഴിയില്ല. പൊരുത്തപ്പെട്ട് തന്നെ എന്ന് പറയാൻ പറ്റും. അപ്പൊ പൊരുത്തപ്പെട്ടിട്ടുണ്ടാവും, എന്നാൽ അതൊരു കലയായിട്ട് അവിടെ മാറിയിട്ടുണ്ടാകും. നമ്മളൊരു തെറ്റ് ചെയ്താൽ ആ തെറ്റ് ഏടിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടാവും. അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവേ പുറത്തു തരണേ എന്ന് പറയുമ്പോ അതവിടെ വിട്ടിട്ടുണ്ടാവും. എന്നാലും വിട്ടിട്ടുണ്ടെങ്കിലും അവിടെ ഉണ്ടാവും. പക്ഷെ സത്താറായ റബ്ബ്, സത്താറായ റബ്ബ് അത് മായ്ച്ചു കളയും. മായ്ച്ചു കളഞ്ഞാലും എന്തുണ്ടാവും? ആ സ്ഥലം അവിടെ ബാക്കിയുണ്ടാവും. ചിന്തിച്ചു നോക്കി. അപ്പൊ എന്താ അതിന് പരിഹാരം? എന്താ? പറയുന്നതിന് മുമ്പ് തന്നെ ആ കാര്യം ഒന്ന് ചിന്തിക്കുക. ഇത് പറയാൻ പറ്റിയതാണോ, പറയാൻ പറ്റാത്തതാണോ? നാവിനെ സൂക്ഷിക്കുക. എന്താ നാവിന് നമ്മൾ നമുക്ക് ചിന്ത വരാൻ കാരണം എന്താ? അവസാനമായി ഖുർആന്റെ ആയത്തതാ, യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബൂ കസീറൻ മിനൽ ളന്ന് കസീറൻ മിനൽ ളന്നി ഇന്ന ബഅദൽ ളന്നി ഇസ്മുൻ വലാ തജസ്സസൂ വലാ തജസ്സസൂ വലാ യഗ്തബ ബഅദുക്കും ബഅദാ أيحب أحدكم أن يأكل لحم أخيه ميتا فكرهتموه واتقوا الله إن الله تواب رحيم. എന്താ ആയത്തിൽ പറഞ്ഞ ചുരുക്കി പറയാം. യാ അയ്യുഹല്ലദീന ആമനൂ ഇജ്തനിബൂ കസീറൻ മിനൽ ളന്ന്. ചിന്തി ഇങ്ങനെ ഭാവിച്ചുണ്ടാക്കുന്ന കുറെ ചിന്തകളുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക.
ഒരാൾ റോട്ടിലൂടെ ഇങ്ങനെ പോവുകയാണെങ്കിൽ അവനെ പറ്റി ആ ഓൻ ഇന്ന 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 ആളാണ്, അങ്ങനത്തെ ആളാണ്, ഇങ്ങനത്തെ ആളാണ്, അങ്ങനെ കുറെ ചിന്തകൾ വരും. നമ്മളിങ്ങനെ പള്ളിക്ക് ഇങ്ങനെ കയറുമ്പോ നമ്മളൊപ്പം വന്നോ പള്ളി കയറാതെ വേറെ എവിടേക്കും പോവുകയാണെങ്കിൽ എന്ത് മനസ്സിലാണ്, ഓൻ പള്ളി കയറിയില്ലല്ലോ എന്ന് ചിന്തിക്കാതെ ഓൻ ബാത്റൂം പോകാൻ മുട്ടിക്ക് പോയതേക്കാരം എന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെ കുറെ മഞ്ഞുകൾ, കുറെ ഭാവനകളിൽ വരുന്ന ചിന്തകളുണ്ട്. ആ ചിന്തകൾ ഇന്ന ബഅദ ഇസ്മുൻ, ചില ചിന്തകൾ കുറ്റമായി മാറി മാറിയേക്കാം, കുറ്റമായിരിക്കും. വലാ തജസ്സസു, നിങ്ങൾ എന്ത് ചെയ്യരുത്, മറ്റുള്ളവരെ ചീത്ത പറയരുത്. വലാ യഗ്തബ ബഅദുക്കും ബഅദ, നിങ്ങളിൽ നിന്ന് ചിലർ ചിലരെ ഗീബത്ത് പറയരുത്. ഗീബത്ത് എന്ന് പറഞ്ഞാൽ അത് അത്രക്കും പ്രധാന പ്രധാനപ്പെട്ട വിഷയമാണ്. ഒരാള് ഒരു കുറിയനായ മനുഷ്യനാണ്, അയാളെ പറ്റി ഓൻ കുറിയനാണ് എന്ന് പറഞ്ഞാൽ മതി, ഓനക്കത് ഇഷ്ടമില്ലെങ്കിൽ ഗീബത്താണ്. ശരിക്കുള്ളതാണ്, ഓൻ കുറിയനാണ്, പക്ഷെ ഓനക്കത് ഇഷ്ടമല്ല പറയണത്, എന്നാൽ അത് ഗീബത്താണ്, ഓനെ കൊണ്ട് പൊരുത്തപ്പെടിപ്പിക്കണം. നാവിനെ അത്രക്കും സൂക്ഷിക്കണം. അവസാനം പറയുന്നത് എന്താ? വത്തഖുല്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുക. ഇന്നല്ലാഹ തവ്വാബുർ റഹീം, അള്ളാഹു സുബ്ഹാനഹു വ തആല വല്ലാതെ തൗബ സ്വീകരിക്കുന്നവനും റഹീമുമാണ്. അപ്പൊ നമ്മൾ ചെയ്തു പോയ ആ പ്രശ്നങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് തൗബ ചെയ്ത്, അള്ളാഹുവിനോട് തൗബ ചെയ്ത് വല്ലാതെ കേണ് അപേക്ഷിക്കുക. അപേക്ഷിക്കുമ്പോൾ പടച്ചറബ് തവ്വാബാണ്, തൗബ സ്വീകരിക്കുന്നവനാണ്, റഹീമാണ്, കാരുണ്യം ചെയ്യുന്നവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കട്ടെ. അപ്പം ഇന്നത്തെ ഖുത്ബയിൽ പ്രധാനമായും പറയുന്നത് നാവിനെ കുറിച്ചുള്ള വിഷയങ്ങളാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബേ, പ്രഭാത സമയത്തുള്ള ഫ്രഷായിട്ടുള്ള മനസ്സ്, ഫ്രഷായിട്ടുള്ള ഹൃദയം, ഫ്രഷായിട്ടുള്ള പ്രവൃത്തി റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബേ, ഈ ദിവസത്തിന്റെ തുടക്കം നന്മയിലാക്കണേ റബ്ബേ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ഒടുക്കവും നന്മയിലാക്കണേ അല്ലാഹ്, ഈമാനിലാക്കണേ റബ്ബേ. അസ്രായിൽ അലൈഹിസ്സലാത്തു വസ്സലാം വരുമ്പോ ഞങ്ങളെ നാവിനെ ചലിപ്പിക്കാതിരിക്കല്ല റബ്ബേ. ആ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. നീ സ്വീകരിക്കണേ റഹ്മാനേ, നീ കബൂലാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാഹ്. കഴിഞ്ഞ ആഴ്ചകളിലും ഈ ആഴ്ചകളിലുമൊക്കെ ആയിട്ട് ഞങ്ങളെ മഹല്ലിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാഹ്. ഈ പള്ളിക്കാട്ടിലെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട്. അവരുടെ ഖബറുകളൊക്കെ നീ സ്വർഗ്ഗ പൂങ്കാവനമാക്കണേ അല്ലാഹ്. വല്ല അദാബുകളുണ്ടെങ്കിൽ നീ ഉയർത്തിക്കളയണേ റബ്ബേ. റഹ്മാനായ റബ്ബേ, അവരുടെ ഖബറിലേക്ക് ഒരു ഫാത്തിഹയെങ്കിലും ഹദിയ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم.